കൊഴിഞ്ഞാമ്പാറയിൽ വാഹനത്തിൽ കടത്താൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി.
മിനി ലോറിയിൽ കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് കൊഴിഞ്ഞാമ്പാറ വണ്ണാമട നീലങ്കാച്ചിയിൽ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. ലോറിയുടെ പെട്ടിക്കടിയിലെ രഹസ്യ അറയിൽ നിറച്ച നിലയിലായിരുന്നു സ്പിരിറ്റുണ്ടായിരുന്നത്.
ഇത് പുറത്തെടുക്കുന്ന ഇതിലൂടെയാ. ഈ സാധനം എന്താ?
പെട്ടിയിൽ പച്ചക്കറി കയറ്റുന്ന ട്രേ അടുക്കിയതിനടിയിലായിട്ടാണ് രഹസ്യ അറ ഉണ്ടായിരുന്നത്. കന്നാസുകളിൽ ശേഖരിച്ച അളവ് നോക്കിയപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റാണ് ഉണ്ടായിരുന്നത്. വാഹനത്തിന്റെ ഡ്രൈവർ തൃശൂർ അന്തിക്കാട് മാങ്ങാട്ടുകര മാപ്പുള്ളി ഹൌസിൽ ഷൈജുവിനെ അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കൊഴിഞ്ഞാമ്പാറ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നാണ് സ്പിരിറ്റ് പിടികൂടിയത്. കർണാടകയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്കാണ് സ്പിരിറ്റ് കടത്താൻ ശ്രമിച്ചത്. സ്പിരിറ്റ് കടത്താൻ ഉപയോഗിച്ച മിനി ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. U T V news, Palakkad.